ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? അങ്ങനെ വ്രതത്തിന് അവസാനം തുള്ളലായി. എല്ലാവരും കൂടി വെളുത്തങ്കാവും തറവാട്ടമ്പലവും വലം വെച്ചതാണ് നേരത്തെ കണ്ടത്. പിന്നെ ഓരോരുത്തരുടെ പ്രാർത്ഥനകൾക്കനുസരിച്ച് പുള്ളോർക്കുടം നിറയ്ക്കൽ എന്ന ചടങ്ങുണ്ട്. അങ്ങനെ അവരുടെ പുള്ളോർക്കുടത്തിൽ നെല്ല് നിറയ്ക്കുന്ന ചടങ്ങാണ്. അതുപോലെ ഒരുപാട് പേര് പ്രാർത്ഥിച്ചിട്ടുണ്ടാകും. അതൊക്കെ കഴിയുമ്പോഴേക്കും സമയമാവും. കുറേ നാളുകളായി കുട്ടികളുണ്ടാവാതെ പിന്നെ കുട്ടികളുണ്ടായിക്കഴിഞ്ഞാൽ അവർ നടത്തുന്ന ഒരു കളമാണ് സന്താനക്കളം. അതും ഈ വർഷമില്ല, അതിന് മുന്നത്തെ വർഷം ഉണ്ടായിരുന്നു. തുള്ളൽക്കളത്തിലെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കാനായി പോയിട്ടുണ്ടായിരുന്നു. സദ്യയാണ് ഉണ്ടായിരുന്നത്. അന്ന് തറവാട്ടിലെ അംഗങ്ങൾക്ക് മാത്രമല്ല നാട്ടുകാർക്കും എല്ലാം നമ്മൾ സദ്യ ഉണ്ടാകും. ശരിക്കും നല്ലൊരു സന്തോഷമാണ് അന്ന്. എല്ലാവരും ഭക്ഷണം കഴിച്ച് ഒരുവിധം എല്ലാ നാട്ടുകാരും വന്നിട്ടുണ്ടാകും. ആദ്യത്തെ കളം കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും പോകും. പിന്നെ എല്ലാവർക്കും ഉറക്കമൊഴിക്കാനൊന്നും പറ്റില്ലല്ലോ. ഞാൻ ഇവിടെ മൂന്ന് കളമാണ് ഉണ്ടായിരുന്നത്. മൂന്ന് കളം കഴിഞ്ഞപ്പോഴേക്കും അഞ്ചര മണിയായിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഇതാ തുള്ളൽ തുടങ്ങാറായി. കളം പൂജയൊക്കെ കഴിഞ്ഞു. കളം പൂജ ചെയ്യുന്നത് കളെ കളത്തിൽ കമ്മൽ എന്നാണ് പറയുക. ആദ്യത്തെ കളത്തിൽ കന്യകമാരാണ് ഇരിക്കുക. അപ്പോൾ എന്റെ മോളും പിന്നെ ഒരു അനിയന്റെ മോളുമാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. രണ്ടുപേരും തുള്ളിയിട്ടൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഇതാ ഇപ്പോൾ ഈ മുറം വീശുന്ന ചടങ്ങ് കഴിഞ്ഞാൽ പിന്നെ അതിൽ അവിടെ നമ്മളെല്ലാവരും കാണിക്ക കൊടുക്കണം, പൈസ ഇട്ട് കൊടുക്കണം. ഈ ചടങ്ങിന് എന്താ പേര് പറയുകയെന്ന് മറന്നുപോയി. അത് കഴിഞ്ഞാലാണ് പന്തമൊഴിച്ചിൽ. അത് കണ്ടാൽ നമുക്ക് ശരിക്കും പേടിയാണ്. പക്ഷേ അവരെല്ലാം അതിനുള്ള എക്സ്പേർട്ട് ആയതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. കുട്ടികൾ രണ്ടുപേരും കളത്തിലിരുന്നിട്ടുണ്ട്. ഇനി വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് പുള്ളിമാർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുവരെ എടുക്കാൻ പാടുള്ളൂ, തുള്ളുന്നതൊന്നും എടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തേത് നാഗക്കളമായിരുന്നു. അത് കഴിഞ്ഞ് അടിച്ച് വൃത്തിയാക്കിയതിന് ശേഷം എന്താ അവർ അടുത്ത കളത്തിനായിട്ട് വരയ്ക്കുകയാണ്. അത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്, ഭയങ്കര കഴിവാണത്. ശരിക്കും അഭിനന്ദിക്കണം അവരെ. അപ്പോൾ ഉറക്കം വരാതിരിക്കാനായി കട്ടൻ കാപ്പിയും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കുടിച്ച് എല്ലാവരും ഇരിക്കുകയാണ്. ചിലരെല്ലാം പോയി കിടന്നുറങ്ങുന്നുണ്ട്. പക്ഷേ ഉറങ്ങിയാൽ പിന്നെ ക്ഷീണം കൂടുതലാവും. ഞങ്ങളൊന്നും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല രാവിലെ വരെ. ഓരോ കളം കഴിഞ്ഞാലും കളം പൂജയും പിന്നെ എല്ലാവരും കുടുംബാംഗങ്ങളെല്ലാവരും കളം തൊഴുകലും ഉണ്ട്.
അപ്പോഴേക്കും പൂജ കഴിഞ്ഞ് അതിന്റെ പ്രസാദവും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ രണ്ട് കളം കഴിഞ്ഞിട്ടുണ്ട്. അടുത്തത് ഇനി ഭൂതക്കളമാണ്. അപ്പോൾ ഇനി കാലനും ഭൂതവും ഒക്കെ വരും. അതെല്ലാം നമ്മളുടെ കുട്ടികൾ വേഷം കെട്ടി വരുന്നതാണ്. അപ്പോൾ അവരെ അവരുടെ അടുത്തൊക്കെ എല്ലാം സംസാരിച്ചതിന് ശേഷം പിന്നെ അവരെ അപ്പവും അവിലും അലരെല്ലാം കൊടുത്ത് പറഞ്ഞയക്കുക. ഉറക്കം വരാതിരിക്കാനായി പുള്ളൻ ഇടയ്ക്ക് തമാശയൊക്കെ പറയും. അങ്ങനെ ഭൂതക്കളത്തിൽ അവർ പുലിപ്പാട്ട് പാടും. അവർ പാടുമ്പോൾ നമ്മൾ മുണ്ടോ പൈസയോ ഒക്കെ കൊടുക്കണം. എല്ലാവരും അധികവും മുണ്ടാണ് കൊടുക്കാറുള്ളത്. എല്ലാവരും കുളിച്ച് തിരിച്ചു വന്നതിന് ശേഷം എന്താ മണ്ഡപത്തിൽ വിളക്ക് വയ്ക്കലും പിന്നെ വെളുത്തങ്കാവിൽ പൂജയുമുണ്ട്. പിന്നെ ഏഴ് ദിവസത്തേക്ക് അടച്ചിടും. അതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും വീട്ടിൽ പോയി കിടന്നുറങ്ങാമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.